ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. Good afternoon. അപ്പൊ ഓഡിയബിൾ ആണോ? ദീപ രാഹുൽ, ചിന്നു, ജംഷാദ്, വിചിത്ര ശ്രീജിത്ത്, ഹായ് മിസ് എന്ന് പറഞ്ഞ എല്ലാവർക്കും ഹായ് പറയാണ്. അപ്പൊ വളരെ സന്തോഷത്തോടെ ഒരു കാര്യം കൂടി ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും പഠിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മളുടെ സ്റ്റഡി പ്ലാൻ അനുസരിച്ചിട്ടുള്ള ആദ്യത്തെ ക്ലാസ് ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് വൈകുന്നേരമായിരിക്കും നമ്മളുടെ ആദ്യത്തെ പരീക്ഷ എന്നും കൂടി പറയുക. ടൈം നമുക്ക് മുൻകൂട്ടി ലഭിക്കാനായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും എക്സാം നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൈം ടേബിൾ ഒക്കെ കിട്ടി എന്ന് വിചാരിക്കുക. ആ ലിങ്കിൽ കയറി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിൽ കയറി ജോയിൻ ചെയ്ത എല്ലാവർക്കും ടൈം ടേബിൾ കിട്ടിയിട്ടുണ്ടാവും എന്നും കൂടി പറയുക, മനസ്സിലാക്കുക. പിന്നെ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കുക, ഈ ഒരു വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്കറിയാലോ, ഒരു ഗുണമില്ലാത്ത ഒരു വീഡിയോവുമായിട്ട് ഞാൻ ഇന്ന് വരെ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് ഒന്ന് രണ്ട് പേര് വിളിച്ച് റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. പരീക്ഷ നിങ്ങൾക്കറിയാം, നമ്മളുടെ കയ്യിൽ ഒരുപാട് റാങ്ക് ഫയേഴ്സ് ഫയൽസ് ഉണ്ട്, ഒരുപാട് മെറ്റീരിയൽസ് നമ്മൾ പഠിക്കുന്നുണ്ട്, ഒരുപാട് ആപ്പുകൾ പർച്ചേസ് ചെയ്യുന്ന പഠിക്കുന്നവരാണ് നിങ്ങൾ. ഈ എയിം സ്റ്റഡി സെന്ററിന്റെ ശ്രീ ലേണിംഗ് ആപ്പ് അല്ല, അറിവിന്റെ പേടകമല്ല, പല സെന്റേഴ്സും പല തരത്തിലുള്ള ആപ്പുകളുണ്ട്. നിങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് പഠിക്കുന്നവരാണ്. ഓക്കെ, നന്നായി പഠിക്കുന്നവർ അത് കണ്ടിന്യൂ ചെയ്ത് തന്നെ പഠിക്കുക. ഓക്കെ, അതൊക്കെ നല്ല തന്നെയാണ്. ഓക്കെ, കാണാൻ വെയിറ്റ് ചെയ്തായിരുന്നു അല്ലെ? ഓക്കെ, ഇന്ന് എക്സാം അശ്വതി ഇന്ന് വൈകുന്നേരമാണ് എക്സാം കേട്ടോ. നിങ്ങളുടെ സമയം വൈകുന്നേരം ഏഴ് ടു എക്സ് എട്ടിനുള്ളിലാണ് എക്സാം നടക്കുക എന്നും കൂടി പറയുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഗുണം എന്താണ് എന്ന് നിങ്ങൾക്ക് പരീക്ഷ കഴിയുമ്പോ, ഇന്നത്തെ പരീക്ഷയല്ല, ഈ സ്റ്റഡി പ്ലാൻ പരീക്ഷ ആയിക്കോട്ടെ, ഏത് പി എസ് സി പരീക്ഷ കഴിയുമ്പോ അതിന്റെ ഗുണം ഉണ്ടാവും. അത് ഞാൻ വിത്ത് പ്രൂഫോട് കൂടി തെളിയിച്ച കാര്യമായിരുന്നു എൽ പി യു പി സമയത്ത്. അതെന്റെ മക്കൾക്ക് ആ റിസൾട്ട് കണ്ടപ്പോ ആയിരത്തിൽ കൂടുതൽ പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. അതേ സംഭവം തന്നെയാണ് ഇംപ്ലിമെന്റ് ഇവിടെ ചെയ്യുന്നത്, പക്ഷെ കുറച്ച് അപ്ഡേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് മാത്രമേ പറയുന്നുള്ളൂ. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ എന്താ ഞാൻ പറയുന്നുള്ളൂ എന്ന് ആദ്യം മനസ്സിലാവുന്നുള്ളൂ. ഓക്കെ, അതായത് നിങ്ങൾക്കറിയാം പരീക്ഷ വന്നിട്ട് ഇപ്പൊ മുഴുവനായിട്ടും S C E R T ആണ് ചോദിക്കുന്നത് അല്ലെ? നിങ്ങൾക്ക് ഇപ്പൊ നമ്മളുടെ റീസെന്റ് ആയിട്ട് വരുന്ന റാങ്ക് ഫയലിലൊക്കെ N C E R ടിയും S C E R T ഒക്കെ വാരി വലിച്ച് നാലും അഞ്ചും വോളിയം ആയിട്ടുള്ള ബുക്കുകളാണ് വരുന്നത്. എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ പഠിക്കുകയാണെങ്കിൽ എന്നെ കൊണ്ട് മുഴുവനും ഈ പത്തും പതിനയ്യായിരം ക്വസ്റ്റ്യൻ തലയിൽ കയറ്റി വെക്കുക പറഞ്ഞാൽ അത് പോസിബിൾ അല്ലാത്ത കാര്യം തന്നെയാണ് എന്ന് എനിക്കറിയാം. നിങ്ങൾക്കത് പറ്റുമോ? പറ്റും. മിസ്സിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാം, മിസ് സർട്ടിഫിക്കറ്റ് ഓക്കെ ഓക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് പറ്റുമോ? എനിക്ക് പറ്റില്ല. അപ്പൊ കുറെ റാങ്ക് ഫയൽ ഉണ്ട്. നമുക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യമാണ് ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുകയാണ്, ആദ്യം നിങ്ങൾ പഠിക്കേണ്ട കാര്യം S C E R T ബുക്കുകൾ തന്നെയാണ്. പഠിച്ചിട്ട് മതി നിങ്ങൾ ഏത് റാങ്ക് ഫയലിന്റെ പിന്നാലെ പോവാൻ. അതിൽ ഒരു മാറ്റവും ഇല്ല. പരീക്ഷയുടെ രീതി അടിമുടി മാറിക്കഴിഞ്ഞു. നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ റീസെന്റ് കഴിഞ്ഞ ഒരു പത്തോളം പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധാ സാധിക്കും. നിങ്ങൾ വ്യക്തമായി S C E R T book follow ചെയ്യുന്ന ഒരാളാണെങ്കിൽ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ചാപ്റ്ററിന്ന് എവിടെയൊക്കെ വന്നിട്ടുണ്ട് പറയാൻ പറ്റും. എനിക്ക് വ്യക്തമായിട്ട് അത് പറയാൻ പറ്റും. കാരണം അത് നമ്മൾ ഫോളോ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾ ബുക്ക് വാങ്ങുമ്പോൾ ബുക്ക് കാണുമ്പോൾ തന്നെ ടെൻഷൻ ആവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന കാര്യം ആരും ഒന്ന് ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ N C E R ടിയും S C E R ടിയും നിങ്ങൾക്ക് പഠിക്കാനുള്ള ഈസി ആയിട്ട്, അതായത് ഒരു നൂറ് ദിവസത്തിന്റെ ഉള്ളില് അഞ്ച് മുതൽ +2 വരെയുള്ള S C E R ടിയും അതുപോലെ തന്നെ N C E R ടിയും അതുപോലെ പുതിയതായിട്ടുള്ള ബുക്ക് പഴയ ബുക്കും കംപ്ലീറ്റ് ചെയ്ത് ഞാൻ തന്നിരിക്കും. അത് ഉറപ്പാണ്. അതിൽ ഒരു മാറ്റവും ഇല്ല. ഈ നൂറ് ദിവസത്തില് തന്നിരിക്കും പറഞ്ഞാൽ തന്നിരിക്കും, അതിൽ ഒരു മാറ്റവും ഇല്ല. ഡെയിലി പഠിപ്പിക്കും, ഡെയിലി പരീക്ഷയിടും, മോഡൽ പരീക്ഷ എല്ലാം ഇട്ടിട്ടുള്ള രീതിയിലായിരിക്കും തന്നത്. നമുക്കറിയാം ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഇതാണ് പുതിയ മാറിയ ബുക്ക്. ഞാൻ മാറിയ ബുക്കും പരീക്ഷയിടും, പഠിപ്പിക്കും, പഴയ ബുക്കും പഠിപ്പിക്കും. അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് മാത്രം പഠിച്ചാൽ മതിയോ? പോരാ. എന്ത് വേണം? പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടെ പഠിപ്പിക്കും. ഓക്കെ, അതുപോലെ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപതിന്റെ പുതിയ S C E R T ബുക്കും കൂടെ പഠിപ്പിച്ചിട്ടേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, അടുത്ത നിങ്ങളുടെ എക്സാമുകൾ ഏതായിക്കോട്ടെ, ഇത്രയും നിങ്ങൾ പഠിപ്പിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പരീക്ഷ നിങ്ങൾ എഴുതുമ്പോ ആ ഒരു മാർക്ക് നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റും. അത് ഉറപ്പ് തന്നെയാണ്. ഇപ്പൊ നൂറ് മാർക്കിന്റെ ഒരു പരീക്ഷ പി എസ് സിயின் ഭാഗത്ത് ഇടുമ്പോ നിങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നൂറ് മാർക്കിന്റെ പരീക്ഷ എഴുതുമ്പോ നിങ്ങൾക്കൊരു എഴുപത്തഞ്ച് മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ, അത് നിങ്ങൾക്കത് ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ഉറപ്പ് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എയിംസിന്റെ ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞു, അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പൊ ആദ്യം തന്നെ പറയുന്നത് അഞ്ച് മുതൽ +2 വരെയുള്ള S C E R ടിയും N C E R ടിയും വ്യക്തമായി ശ്രദ്ധിക്കുക. എക്സാം സീരീസ് ആണ്, പുതിയതും പഴയതും ആണ് ഇത് ഞാൻ തരുന്നത്. എങ്ങനെയെന്നും കൂടി മക്കളൊന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുക.
അതായത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയുള്ളവർക്കും ബി എഫ് എ പരീക്ഷയുള്ളവർക്കും സെക്രട്ടേറിയറ്റ് ഒ എ ഏത് പി എസ് സി പരീക്ഷ, എൽ പി യു പിയോ എച്ച് എസ് ഐയോ കേട്ടറ്റോ കോമ്പറ്റേറ്റീവ് എക്സാം ഏതുമായിക്കോട്ടെ, ഇനി നിങ്ങൾ പഠിക്കേണ്ടത് S C R T ബുക്കിൽ തന്നെയാണ്. പഴയത് മാത്രം പഠിച്ചാ മതിയോ? പോരാ, ലിസ്റ്റിൽ വരില്ല. പുതിയതും പഠിച്ചിരിക്കണം. ഒന്ന് മുതൽ അഞ്ച് മുതൽ പത്ത് വരെ മാത്രം ഞാൻ പഠിച്ചിട്ട് എനിക്ക് എസ് സി ആർ ടി മാത്രം പഠിച്ചാൽ മതിയോ? പോരാ, എന്ത് കൂടി വേണം? പ്ലസ് വൺ പ്ലസ് ടുവും കൂടി അപ്ലിക്കബിൾ ലെവലിലുള്ള ക്വസ്റ്റ്യൻസും കൂടി നിങ്ങൾ പഠിച്ചിരിക്കണം. അത് ഞാൻ നൂറ് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്ത് തന്നിരിക്കും, ഉറപ്പാണത്. അത് എങ്ങനെയെന്നും കൂടി പറഞ്ഞു തരാം. ഓക്കെ, അതായത് എന്തൊക്കെയാണ് എന്നും കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അഞ്ച് മുതൽ +2 വരെയുള്ള P D F materials daily പഠിക്കാൻ തരും. അതെങ്ങനെയാണ് അതിന്റെ പി ഡി എഫ് മെറ്റീരിയൽസ്? നമ്മുടെ എയിംസിന്റെ അറിവിന്റെ പേടകത്തിന്റെ മെറ്റീരിയൽ വിഷയം നിങ്ങൾ വന്നേ മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുള്ള മെറ്റീരിയൽ ആണ്. എന്നിട്ട് നിങ്ങൾക്ക് ഒരു ഒരു എസ് സി ആർ ടി കയ്യിൽ ബുക്ക് എടുത്തു, എന്നിട്ട് ഇരുന്ന് ഒരു ബുക്കിൽ ഇരുന്ന് വായിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് തലയിൽ കയറണമെന്നില്ല. അപ്പൊ നമുക്ക് വിഷ്വലൈസ് ചെയ്തിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സിലബസിന് അടിസ്ഥാനത്തിലുള്ള മെറ്റീരിയൽസ് ആണ് അവിടെ തയ്യാറാക്കി നമ്മൾ തരുന്നത്. ആ മെറ്റീരിയൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Okay, done. അപ്പൊ അഞ്ച് മുതൽ +2 വരെയുള്ള മെറ്റീരിയൽസ് പുതിയതും പഴയതും കാര്യങ്ങളായിട്ടുള്ളത് തന്നിരിക്കും. ഡെയിലി സ്റ്റഡി പ്ലാന് നൂറ് ദിവസത്തില് ഡെയിലി നിങ്ങൾക്ക് എന്തുണ്ടാവും? സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ഡെയിലി പഠിക്കാനുള്ള മേഖല. അഞ്ചാം ക്ലാസ്സിലെ സ്റ്റഡി പ്ലാൻ കാണിച്ചു തരാം. അഞ്ചാം ക്ലാസ്സിലെ കുറച്ച് ചാപ്റ്റേഴ്സ് വരും, അതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. Then class wise, അതായത് അഞ്ചാം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അഞ്ചാം ക്ലാസ്സിലെ മുഴുവൻ ചോദ്യങ്ങളും പരീക്ഷ. ഡെയിലി നിങ്ങൾക്ക് അൻപത് മാർക്കിന്റെ പരീക്ഷ ഉണ്ടാവും. ടോപ്പിക് ഓൾറെഡി നമുക്ക് സ്റ്റഡി പ്ലാൻ തന്നിരിക്കും, ഒരാഴ്ചയുള്ള സ്റ്റഡി പ്ലാൻ തന്നിരിക്കും. അതേ ദിവസം നിങ്ങൾക്ക് ഡെയിലി എന്ത് അൻപത് മാർക്കിന്റെ പരീക്ഷ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഈ അഞ്ചാം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ എസ് സി ആർ ടിയുടെ അഞ്ചാം ക്ലാസ്സിലെ മുഴുവനായിട്ടൊരു പരീക്ഷ, ആറാം ക്ലാസ് കഴിഞ്ഞാൽ ആറാം ക്ലാസ്സിന്റെ മുഴുവൻ പരീക്ഷ, ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ ഏഴാം ക്ലാസ്സിന്റെ മുഴുവൻ പരീക്ഷ ഉണ്ടാവും. Then പത്ത് മോഡൽ പരീക്ഷ എല്ലാം കൂടി കഴിഞ്ഞിട്ടുള്ള പത്ത് മോഡൽ പരീക്ഷ നൂറ് മാർക്കിന്റെ ഉണ്ടാവും. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ എന്തായിരിക്കും? സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, പഠിപ്പിക്കുള്ളൂ. അല്ലാതെ വെറുതെ ഒരു ചോദ്യവും നാല് ഉത്തരവും തരുന്ന രീതിയിലുള്ള എക്സാം ആയിരിക്കില്ല നിങ്ങൾക്ക് തരുന്നത്. Then എന്താണ് സ്പോട്ട് ആക്ടിവേഷൻ? രാവിലെ പത്ത് മുതൽ അഞ്ചു മണിനുള്ളിൽ വിളിക്കുന്നവർക്ക് എന്ത്? Spot activation. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ആദ്യം ജോയിൻ ചെയ്യുന്നവർക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയും ഇത്രയും അഞ്ച് മുതൽ +2 വരെയുള്ള പി ഡി എഫ് മെറ്റീരിയൽസ് ഓൾഡും ന്യൂവും ഉണ്ടാവും. ആ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, പ്രിന്റ് എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പുതിയതും ഉണ്ടാവും, പഴയതും ഉണ്ടാവും. ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. വിഷയം വാ, Daily study plan, class wise exam, പത്ത് മോഡൽ പരീക്ഷ ഉണ്ടാവും, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉള്ള ഡെയിലി അൻപത് മാർക്കിന്റെ പരീക്ഷ ഉണ്ടാവും. Then spot ആയിട്ടുള്ള ആക്ടിവേഷൻ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ്റമ്പത് പേർക്ക്. എങ്ങനെയാണ് എയിംസിന്റെ മെറ്റീരിയൽ എന്നും കൂടി കാണിച്ചുതരാം. വളരെ രസത്തോടു കൂടി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. നോക്കിയേ, പതിനഞ്ചോ ഇതാ ഇങ്ങനെയാണ് നമ്മളുടെ മെറ്റീരിയൽ. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിക്കുക, ആൻസർ ചെയ്യുക, അത്രയേ ഉള്ളൂ. വളരെ ചിത്രങ്ങളായിട്ട് വളരെ ഭംഗിയോട് കൂടിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് നമ്മൾ ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഓരോ ഉദാഹരണങ്ങളും പിക്ചറും വെച്ചിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഇതാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നും കൂടി മനസ്സിലാക്കുക കേട്ടോ. ഇങ്ങനത്തെ മെറ്റീരിയൽസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പൊ അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റഡി പ്ലാനും കൂടി ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇത്രയും മനസ്സിലായില്ലേ? ഇപ്പൊ ഇത് ഈ മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനും പി ഡി എഫ് ആയിട്ട് കിട്ടുക, പഠിക്കാനുണ്ടാവും, ഇത്രയും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് എൽ പി യു പിക്ക് ഉപകാരപ്പെടും, H S A physical science, natural science, social science, K TET one two three, V F A assistant salesman, secretariat all P S C എക്സാമിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. Then study plan എങ്ങനെയാണ് ബാച്ച് ആരംഭിക്കുന്നത്? മാർച്ച് മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മൂന്നിനാണ് നമ്മളുടെ പരീക്ഷ. S C R T, N C E R T പത്ത് മുതൽ +2 വരെയുള്ള ബാച്ച് ആരംഭിക്കുന്നത്. എങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ? നിങ്ങൾക്ക് ഇനി ഇത് വിളിക്കാനായിട്ട് ഈ രണ്ട് നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും വിളിക്കാം. നിങ്ങൾക്ക് അഡ്മിഷന് വേണ്ടി വിളിക്കാം. എന്നിട്ട് ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക, നിങ്ങളുടെ പേര്, സ്ഥലം, വാട്സപ്പ് നമ്പറും കൂടി ചെയ്യാം. അല്ലെങ്കിൽ വിളിച്ചാൽ കിട്ടില്ലെങ്കിൽ ഒന്നും വേണ്ട, സ്കാൻ ചെയ്യാം. ഈ രണ്ട് നമ്പറിലും ഗൂഗിൾ പേ ചെയ്യാം. നിങ്ങളുടെ പേര്, സ്ഥലം, വാട്സപ്പ് നമ്പർ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഷെയർ ചെയ്യാം. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ആർക്കും എസ് സി ആർ ടിയുടെ പുതിയ ബുക്കും പഴയ ബുക്കും പഴയ മെറ്റീരിയല്, ഡെയിലി എക്സാം അമ്പത് മാർക്കിന്റെ സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ള എക്സാമുകള്, അതുപോലെ തന്നെ എന്താണ് പത്ത് മോഡൽ പരീക്ഷ, പിന്നെ എന്താ തരുന്ന അൻപത് മാർക്ക് പിന്നെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടെ എന്നുള്ള കാര്യം തരുന്നത്. പിന്നെ ഈ കോണ്ടാക്ട് ചെയ്യുന്ന നാല് മെന്റേഴ്സും കൂടെ നിങ്ങൾക്കുണ്ട്. ഈ നാല് മെന്റേഴ്സിന് നിങ്ങൾക്ക് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ എന്ത് ഡൗട്ടിനും അവിടെ കോണ്ടാക്ട് ചെയ്യാം. നാപ്പ് ആക്ടിവേഷനുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടോ ഒന്നോ രണ്ടോ മെന്റേഴ്സ് അല്ല, നാല് മെന്റേഴ്സ് അറ്റ് എ ടൈം ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനും കൂടെ പറഞ്ഞുതരാം എങ്ങനെയാണ് പഠിക്കുന്നത്. ഡേ വണ്ണ് മൂന്നാം തീയതി സ്റ്റഡി പ്ലാൻ നമുക്ക് ജോയിൻ ചെയ്യുന്നവർക്ക് സ്റ്റഡി പ്ലാൻ കിട്ടും കേട്ടോ.
ചാപ്റ്റർ നെയിം പറഞ്ഞു തരുന്നത് പുതിയ പാർട്ട് വണ്ണ്, ചരിത്രത്തിലേക്ക്, അത് കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക്, നമ്മുടെ കുടുംബം, കരുതലോടെ ചിലവിട, പ്രപഞ്ചം എന്ന മഹാ അത്ഭുതം, വൻകരകളും സമുദ്രങ്ങളും. ഇങ്ങനെയായിരിക്കും ഡേ വൺ നിങ്ങൾക്ക് പഠിക്കാൻ. ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും അൻപത് മാർക്കിന്റെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് തരുന്നത് ആദ്യ ദിവസം. Then അടുത്ത ദിവസം നോക്കിയ പരീക്ഷ. അടുത്ത ദിവസം ഡേ ടു, നാലാം തീയതി ഇരുമ്പുരുക്കിയ മാറ്റങ്ങൾ, അഹിംസ, അറിവ്, അധികാരം, ജനങ്ങൾ ജനങ്ങളിലേക്ക് വേണ്ടി, കേരളക്കരയിൽ നമ്മുടെ ഇന്ത്യ. ഇതിൽ നിന്ന് നമുക്ക് എന്ത് അൻപത് മാർക്കിന്റെ ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്. നിങ്ങൾ അവിടെ സെറ്റ് ആയില്ലേ? അടുത്തത് ഡേ ത്രീ, സസ്യലോകത്തെ അടുത്തറിയാം, ഇതുമായി ബന്ധപ്പെട്ട് അൻപത് മാർക്ക്. അങ്ങനെ അഞ്ചാം ക്ലാസ് കഴിയുമ്പോഴേക്കും നിങ്ങൾ എന്താവും? അഞ്ചാം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആ സെക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ മാർക്കിന്റെ ഒരു പരീക്ഷയും ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് വളരെ സൂപ്പറാണ്. എന്താ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ S C R T N C R T അവിടെ സെറ്റ് ആയി കഴിഞ്ഞു. പിന്നെ ഒരു സംശയമില്ല. ഈ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോളൂ. എസ് സി ആർ ടിയും എൻ സി ആർ ടിയും നിങ്ങൾ അവിടെ ഫുള്ളായിട്ട് അവിടെ കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിൽ നിന്നും നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കണ്ട. കാരണം പുതിയതും ഞാൻ തരുന്നുണ്ട്, പഴയതും തരുന്നുണ്ട്. പിന്നെ ഈ മെറ്റീരിയൽസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, പ്രിന്റ് എടുക്കാം, തരുന്നുണ്ട്. ഡെയിലി ആയിട്ട് നമുക്ക് പഠിക്കാൻ തരുന്ന ഭാഗം ക്ലാസ് വൈസ് ആയിട്ട് തരുന്നുണ്ട്, മോഡൽ പരീക്ഷ തരുന്നുണ്ട്. പിന്നെന്താണ് സ്റ്റേറ്റ്മെന്റ് സ്പോട്ട് ആയിട്ട് അപ്പൊ തന്നെ നിങ്ങൾക്ക് ആക്ടിവേഷൻ രാവിലെ പത്ത് മുതൽ അഞ്ചു മണി അപ്പൊ തന്നെ ആക്ടിവേഷൻ. വൈകുന്നേരം വിളിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം മാത്രമാണ് ആക്ടിവേഷൻ ചെയ്യുന്നത്. ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയും ഈ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മിസ് എന്തിനാ വാങ്ങുന്നത്? ഇത്രയും കാര്യങ്ങൾ എക്സാം ഇടണം, പരീക്ഷ ഇടണം, നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കണം, ഇതെല്ലാം ടൈപ്പ് ചെയ്യുന്ന ഒരു ചെറിയ എമൗണ്ട് മാത്രമാണ് മക്കളെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. Nine double four six five three six seven zero eight zero, nine double four six five three seven zero eight zero. ഈ കാണുന്ന രണ്ട് നമ്പറിൽ ഏതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ആയിട്ട് വിളിക്കാം. ഇനി വിളിച്ചാൽ കിട്ടുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാ, ഈ രണ്ട് നമ്പറിലും ഗൂഗിൾ പേ ചെയ്താൽ മതി. എന്നിട്ട് ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക, നിങ്ങളുടെ പേര്, സ്ഥലം, വാട്സപ്പ് നമ്പർ മാത്രം എഴുതാൽ മതി. ഇരുന്നൂറ്റി അൻപത് പേർക്ക് സിംഗിൾ ബാച്ച് ആയിട്ട് മാത്രമേ നമ്മളൊറ്റ ബാച്ചിൽ കൊണ്ട് അവസാനിക്കും. ഉറപ്പ് പറയുകയാണ്, എസ് സി ആർ ടി മുഴുവനായി കംപ്ലീറ്റ് നമ്മൾ ചെയ്തിരിക്കും. നൂറ് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. അപ്പൊ പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾ പുതിയതും തീർത്തിരിക്കും. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത വർഷം വരുന്ന രണ്ട് നാല് ആറ് എട്ട് പത്ത് വരികയാണെങ്കിൽ അതും കൂടെ ഞാൻ ചെയ്തു തരും, അതിലൊന്നും ഒരു സംശയമില്ല. അത് എൻ്റെ ഒരു കോംപ്ലിമെന്റ് ആയിട്ട് ഇനി അതിലേക്ക് പുതിയ ബുക്ക് വരികയാണെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് എന്തായാലും പരീക്ഷയ്ക്ക് മുമ്പുണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ ഈ അഡ്മിഷൻ എടുക്കുന്നവർക്ക് അതും കൂടെ തന്നിരിക്കും. അത് ഞാൻ തരുന്ന വാക്ക് തന്നെയാണ്. അപ്പൊ എസ് സി ആർ ടിയുടെ പുറകെ പോയിരുന്ന് ദാഗി ബുദ്ധിമുട്ടുണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു കാര്യം തന്നത്. അതെല്ലാം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എനിക്ക് നിർബന്ധമാണ്. സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും തരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷകളെല്ലാം ഉണ്ടാവും. ഓക്കെ, റെഡിയാണോ?
അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കമന്റും അടിക്കുക. താഴെ വാട്സപ്പിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ആ ലിങ്ക് കിട്ടുന്നത് അതിലേക്ക് കയറി ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുള്ളവര് എന്ത് ചെയ്യുക, ക്ലാസ് കഴിഞ്ഞ് ഈ ലൈവ് കഴിഞ്ഞ ശേഷം എസ് എന്നൊരു കമന്റ് ഇടുക. നിങ്ങളുടെ പേരും എസ് എന്നൊരു കമന്റ് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ ആ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യുന്നവര് അഡ്മിഷന് വേണ്ടി കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ കയറി ജോയിൻ ചെയ്തോളൂ. ലൈവ് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുക, എസ് എന്ന് കമന്റ് ഇടുക കേട്ടോ. അപ്പൊ ഒരു ലൈക്കും കമന്റും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ. എൽ പി യു പി സമയത്ത് നമുക്ക് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് എസ് സി ആർ ടിയിൽ പഠിച്ച് അവർ നല്ല റേഞ്ച്, നല്ല പിക്കപ്പായി. അവർക്ക് ഇപ്പോഴും അവർക്ക് ആ എങ്ങനെ ചോദിച്ചാലും അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല. ആയിരം പ്ലസ് പേരാണ് ഇപ്പൊ മെയിൻ ലിസ്റ്റിൽ നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ നിന്ന് കയറി നിൽക്കുന്നത്. ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ അന്ന് കൊടുത്ത ആ ക്ലാസ്സിന്റെ തന്നെയാണ് ആ വെർത്തായിട്ട് നിൽക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നിയ കാര്യം, എന്തുകൊണ്ട് നിങ്ങൾക്ക് അതുപോലെ തന്നാ തന്നാൽ മതി. അപ്പൊ അന്ന് ഫീസ് വളരെ കൂടുതലായിരുന്നു, അന്ന് നല്ലൊരു എമൗണ്ട് ആയിരുന്നു അവരിന്ന് വാങ്ങിച്ചത്. പക്ഷെ ഞാൻ ഇപ്പൊ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആനിവേഴ്സറി പ്രമാണിച്ചാണ് തരുന്നത്. പിന്നെ എനിക്ക് തോന്നി എല്ലാവർക്കും ഇപ്പൊ ബുദ്ധിമുട്ട്, ഫിനാൻഷ്യലി ബുദ്ധിമുട്ടല്ലേ എന്ന രീതിയിലാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ടൈപ്പിങ്ങിനെയും നമ്മൾ എക്സാമിനെയും ഫാക്കൾട്ടി കൊടുക്കുന്ന സ്റ്റാഫുകൾക്ക് കൊടുക്കുന്ന ഒരു ചെറിയ പേയ്മെന്റ് മാത്രമേ നിങ്ങളിൽ നിന്നും ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഓക്കെ ആണോ? എന്താ എല്ലാവർക്കും ഒരു വല്ലായ്മ, ഒരു മിണ്ടാട്ടമില്ല? ക്ലാസ്സിൽ എക്സാം ആപ്പ് വഴിയാണ് തരുന്നത്. വാട്സാപ്പിൽ നിങ്ങൾക്ക് എന്തുണ്ടാവും, ടൈം ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യൂ കേട്ടോ. പി ഡി എഫ് പഠിക്കാനുള്ള പി ഡി എഫ് ഉണ്ടാവും, ടൈം ടേബിൾ ഉണ്ടാവും. പി ഡി എഫ് നോക്കി നിങ്ങൾ പഠിക്കുക. Then എന്താവും, അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളായിരിക്കും, സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള പരീക്ഷയായിരിക്കും തരുന്നത്. എല്ലാ ദിവസവും പരീക്ഷയുണ്ടാവും, അതാണ് അതിന്റെ ഹൈലൈറ്റ്. പിന്നെ ആ പരീക്ഷ കഴിഞ്ഞാൽ മൊത്തമായി മൊത്തമായിട്ട് നിങ്ങളുടെ നിങ്ങളെ നിങ്ങളെ സ്വയം തിരിച്ചറിയാൻ എന്തുണ്ടാവും, ആ മോഡൽ പരീക്ഷ ഉണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു പത്ത് മോഡൽ പരീക്ഷയും കൂടെ തരുന്നുണ്ട്. മനസ്സിലായോ? സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് നാല് മെന്റേഴ്സും തരുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഒരു നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാകുന്ന കാര്യം തന്നെയല്ലേ അല്ലേ? Okay, Jayaraja Alappuzha L G S certificate upload ചെയ്യാൻ മെസ്സേജ് എന്നാണ്. ജയരാജ എന്നെ കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ അതിൽ അയക്കുന്നുണ്ട്. ഇപ്പൊ മാർച്ച് മൂന്നിനാണ് നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പൊ ഇരുന്നൂറ്റി അൻപത് പേർക്കാണ്. ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്യുക. ഇത് ഞാൻ തരുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് എസ് സി ആർ ടി നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്ത് തന്നിരിക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, മെന്റേഴ്സിനെ വിളിക്കാം. ആ രണ്ട് നമ്പർ അഡ്മിഷൻ നമ്പറിൽ വിളിക്കാം. അത് ഒരു നമ്പർ എന്റെ തന്നെയാണ്, ഒന്ന് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പർ ആണ്.
അപ്പോ നിങ്ങളെ ഒന്ന് ആ S C E R T, നമ്മളുടെ ഉദ്ദേശം എന്താ അറിയോ? നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങളെ റാങ്ക് ആക്കുക. എനിക്ക് സത്യമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് റിസൾട്ട് ആണ് വലുത്. ആ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും, അത് ഞാൻ ഉറപ്പ് പറയാണ്. എനിക്ക് വേണം, എനിക്ക് ഞാൻ അത് തന്നെ എയിം സ്റ്റഡി സെന്ററിൽ നിന്ന് ചെയ്യുകയാണെങ്കിലും എനിക്ക് വലുത് അത്രയും ഞാൻ റിസൾട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. എനിക്ക് റിസൾട്ടാണ് വലുത്, അത് നിങ്ങൾക്ക് ജോലിയാണ് വലുത്, അത്രേ ഞാൻ ചിന്തിക്കുള്ളൂ. നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ ഞാൻ അത്രത്തോളം തരണം, നിങ്ങൾ അത്രത്തോളം പഠിക്കണം. ഇതിൽ ആര് മോട്ടിവേഷൻ ചെയ്തിട്ടോ ആര് എന്ത് ചെയ്തിട്ടോ കാര്യം, നിങ്ങൾ പഠിച്ചു തന്നെയാവണം. അതിനുള്ള എല്ലാ വഴികളും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, തരുന്നുണ്ട്. ആ വഴിയിലേക്ക് നിങ്ങളും സ്മാർട്ട് വർക്ക് ചെയ്യുക. എന്റെ ഭാഗത്ത് നല്ലോണം പുഷ് ഉണ്ടാവും. എന്ത് ഡൗട്ടും ഏത് രാത്രി വേണമെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോ, ഞാൻ നിങ്ങളുടെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ മറക്കണ്ട, കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. മാർച്ച് മൂന്നിനാണ് ബാച്ച് ആരംഭിക്കുക. ഒരൊറ്റ ബാച്ചാണ്. അപ്പൊ അഡ്മിഷൻ ഇരുന്നൂറ്റമ്പത് പേരായി കഴിഞ്ഞാൽ അഡ്മിഷൻ ക്ലോസ് ചെയ്യും കേട്ടോ. മാർച്ച് മൂന്നിനാണ് അഡ്മിഷൻ. ഇപ്പൊ സ്റ്റാർട്ട് ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അഡ്മിഷൻ ഇപ്പൊ മുഴ- മുതൽ വിളിച്ചോളൂ, ഇപ്പൊ മുതൽ ആരംഭിക്കുന്നുണ്ട്. ടെൻത്ത് മെയിൻസിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടോടുകൂടി എല്ലാ contents, record class, live class, mock test, model പരീക്ഷയുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ കോഴ്സും അവൈലബിൾ ആണ്. അഡ്മിഷൻ ഇപ്പൊ ആരംഭിക്കുന്നുണ്ട്. ബാച്ച് മൂന്നാം മാർച്ച് മൂന്നിനാണ്. ഈ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഈ രണ്ട് നമ്പറിലേക്കും വിളിക്കാം. അല്ലെങ്കിൽ ഈ രണ്ട് നമ്പറിലേക്ക് വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ, കുറേ പേര് വിളിക്കുന്നുണ്ട് വേറെ കോൾ, അപ്പൊ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ ഈ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യാം. നിങ്ങൾ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാലും മതി. അല്ലെങ്കിൽ ഈ രണ്ട് നമ്പറിലേക്ക് അഡ്മിഷന് വേണ്ടി കോൺടാക്ട് ചെയ്യാം. ഇപ്പൊ അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു, വിളിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇരുന്നൂറ്റമ്പത് പേർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. അപ്പൊ നമ്മുടെ പരീക്ഷ വൈകുന്നേരം ഏഴ് അല്ലെങ്കിൽ എട്ട് മണിക്കായിരിക്കും കേട്ടോ. അതിനുവേണ്ടി പഠിച്ചിട്ടുണ്ടോ? എല്ലാരും പഠിച്ചിട്ടുണ്ടോ? വൈകുന്നേരം പഠി പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചിട്ടുണ്ടോ? അല്ല, ഞാൻ വെറുതെ ഞാൻ പഠിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് പരീക്ഷ നിർത്തണ്ട, അത് ഉറപ്പാണ്. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം. മറക്കണ്ട, എല്ലാരും ജോയിൻ ചെയ്ത് പഠിക്കുക. L P U P admission എടുത്ത് അതിലുണ്ടാവില്ലേ? ആ, എയിംസിലെ സ്റ്റുഡൻസിന് ഉണ്ടാവും കേട്ടോ, എയിംസിലെ സ്റ്റുഡൻസിന് ഉണ്ടാവും. ഓക്കെ, അപ്പൊ വൈകുന്നേരം കാണാം. എല്ലാവരും നന്നായി പ്രിപ്പയർ ചെയ്യുക. ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. N C R T S C R T batch ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓക്കെ, നന്ദി, നമസ്കാരം.